ഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavakaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam mudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം ഒൻപതാമത്തെ അധ്യായം, ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം, നാലാമത്തെ ശ്ലോകം മുതൽ എട്ടാമത്തെ ശ്ലോകം വരെ വായിക്കാം. തസ്യാ തസ്യാപി ഹവ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബന്ധമനാ അസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനനഭിപ്രേതാനപി സമാശിക്ഷയത് അനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. സചാപി തദുഹ പിതൃസൻ സന്നിധാവേവാ സദ്ഭ്രീചീനമിവ സ്മ കരോതി ഛന്ദാസ്യ ധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിः. സപ്രണവാശിരാസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മാവാസന്തീകാൻ മാസാൻ അധീയാനപ്യ സമവേദരൂപം ഗ്രാഹയാമാസ. ഏവം സ്വതനുജ ആത്മന്യനുരാഗോ വേശിതചിത്ത ശൗചാധ്യയനവ്രത നിയമ ഗുരുർവ ഗുരുർവനാലാ ശുശ്രൂഷണ്യാദ്യ ശുശ്രൂഷണാദ്യൗ ഉപകുർവാണം ഉപകുർവാണകർമാണ്യ അനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിത്യ സദാഗ്രഹ പുത്രം അനുശാസ്യ സ്വയം താവത് അനധീഗതമനോരഥ കാലേന അപ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ.
അധായവീയസി ദ്വിജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യ സ്വയമനുസംസ്ഥായ പതില്ലോ പതിലോകം അഗാധ. പിതരൂപരതേ ഭ്രാതര ഏന മത്പ്രഭാവാവിദസ്ത്രയ്യാം വിദ്യായാമേവ പര്യവസിതാമതയോ ന പരവിദ്യയാം ജഡാമതിരിതി ഭ്രാതുരനുശാസന നിർബന്ധാന്യാവൃച്ഛന്ത. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സഞ്ജീവന വായിച്ചു വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് ശ്ലോ അധ്യായം ഒമ്പത്, ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം. ശ്ലോകം നാല്. തസ്യാപീഹ വാ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബദ്ധമന ആസമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചചമാനാദീൻ കർമ്മനിയമാന അനേ കർമ്മനിയമാന അനവിധി പ്രേതാൻ അഭി സമ ശിക്ഷ ശിക്ഷയത അനുശിഷ്ടേന ഹി ഭാവ്യം പിതു പുത്രേണേതി. വിവർത്തനം. ബ്രാഹ്മണ പിതാവിന്റെ മനസ്സ് സദാ തന്റെ പുത്രൻ ജഡഭരതനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞിരുന്നു. അതുമൂലം എപ്പോഴും പുത്രനോട് ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ജഡഭരതൻ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കാൻ അയോഗ്യനായിരുന്നതിനാൽ അദ്ദേഹത്തിന് ബ്രഹ്മചര്യാശ്രമത്തിന്റെ അവസാനം വരെ പവിത്രീകരണ പ്രക്രിയകൾ മാത്രം നടത്തി. പിതാവിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ലെങ്കിലും പിതാവ് പുത്രനെ പഠിപ്പിക്കണമല്ലോ എന്ന വിചാരത്താൽ അദ്ദേഹത്തിന് ശൗചകർമ്മങ്ങൾ അദ്ദേഹത്തിന് ശൗചകർമ്മങ്ങൾ നിർദ്ദേശിച്ചു. ശ്ലോകം അഞ്ച്. സാ ചാപി തദുഹ പിതൃ സന്നിധാവേവ സദ്വിജീനമിവ സ്മ കരോതി ചന്ദാംസ്യാധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിഃ സപ്രവ സപ്രവാ പ്രണവശിരസ്ത്രീപതിം സാവിത്രീം ഗ്രൈഷ്മവാസന്തികാൻ മാസാദീനായാമപ്യ സമവേതരൂപം ഗ്രാഹയാമാസ. വിവർത്തനം. ജഡഭരതന്റെ പിതാവ് അദ്ദേഹത്തിനോട് എത്ര വൈദിക ജ്ഞാനം ഉപദേശിച്ചിട്ടും അദ്ദേഹം പിതാവിന്റെ മുന്നിൽ ഒരു വിഡ്ഢിയെപ്പോലെ പെരുമാറി. അങ്ങനെ പെരുമാറിയാൽ താൻ വൈദിക ജ്ഞാനം അഭ്യസിക്കുന്നതിന് അയോഗ്യനാണെന്ന് കരുതി പിതാവ് ആ ഉദ്യമം ഉപേക്ഷിച്ചുകൊള്ളുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. പിതാവിന്റെ ഓരോ ഉപദേശത്തിനും ഘടകവിരുദ്ധമായാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഉദാഹരണത്തിന്, ശൗചത്തിന് ശേഷം കൈകൾ കഴുകാൻ പറഞ്ഞാൽ അദ്ദേഹം ശൗചത്തിന് മുമ്പേ കൈകൾ കഴുകും. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന് വസന്തകാലത്തും ഗ്രീഷ്മ ഗ്രീഷ്മത്തിലും വേദോപദേശങ്ങൾ നൽകാൻ ആഗ്രഹിച്ചു. പക്ഷേ ഓങ്കാരത്തോടും വ്യാഹൃതിയോടും കൂടി അദ്ദേഹത്തിനെ ഗായത്രി മന്ത്രം പഠിപ്പിക്കാൻ പിതാവ് നാലു മാസം മുഴുവൻ ശ്രമിച്ചിട്ടും വിജയിച്ചില്ല. ശ്ലോകം ആറ്. ഏവം സോതനുജ ആത്മൻ അന്യ അനുരാഗവേശിത ചിത്ത ശൗച അധ്യയന വ്രത നിയമ ഗുർവ അനല ശുശ്രൂഷാണാദ്യ കുർവണ്ണാക കർമാണ്യ കർമാണ്യ അഭിനയ യുക്താന്യപി സമനുശിഷ്ടേന ഭാവമിത്യ സദാ ഗൃഹ പുത്രമനുശാസ്യ സ്വയം താവദനതധിഗത മനോരഥ കാലേന പ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃത. വിവർത്തനം. ജഡഭരതന്റെ ബ്രാഹ്മണ പിതാവ് അദ്ദേഹത്തെ സ്വന്തം ഹൃദയവും ആത്മാവുമായാണ് കണ്ടിരുന്നത്. പുത്രനോട് അങ്ങേയറ്റം സ്നേഹമായിരുന്നു ആ ബ്രാഹ്മണന്. പുത്രന് ഉചിതമായ വിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം അതിനുള്ള വിഫലമായ ഉദ്യമങ്ങളിൽ മുഴുകി മുഴുകി അദ്ദേഹം വൈദിക വ്രതങ്ങളുടെ അനുഷ്ഠാനം, ശൗചങ്ങൾ, വേദാധ്യയനം, ക്രമീകൃത സമ്പ്രദായങ്ങൾ, ആധ്യാത്മിക ഗുരുവിന് ചെയ്യേണ്ട സേവനങ്ങൾ, അഗ്നിയജ്ഞം ആചരിക്കേണ്ട രീതി മുതലായവ ഉൾപ്പെടുന്ന പൂർണ്ണമായ ബ്രഹ്മചര്യ നിയമങ്ങളും ക്രമങ്ങളും പുത്രനെ അഭ്യസിപ്പിക്കാൻ യത്നിച്ചു. കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടും അദ്ദേഹം പരാജയമടഞ്ഞു. പുത്രനെ ഒരു പണ്ഡിതനാക്കണമെന്ന ഹൃദയത്തിൽ അഭിലഷിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ ഉദ്യമങ്ങളും വൃഥാവിലായി. എല്ലാവരെയും പോലെ ഈ ബ്രാഹ്മണനും അമിതമായ മമതകളാൽ കുടുംബത്തോട് ബന്ധിക്കപ്പെട്ടവനായിരുന്നു. ഒരിക്കൽ താൻ മരിക്കുമെന്നുള്ള കാര്യം അതിനിടയിൽ അദ്ദേഹം മറന്നു. മരണത്തിന് എന്തായാലും മറവിയില്ല. മരണം യഥാസമയം പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി. ശ്ലോകം ഏഴ്. അതയ യവീയസി ദ്വിജസതി സ്വർഗ സ്വഗർഭജാതം മിഥുനം സപത്ന്യ ഉപനസ്യ സ്വയമനുസംസ്ഥയാ പതിലോകം അഗാധ. വിവർത്തനം. അനന്തരം ബ്രാഹ്മണന്റെ ഇളയ പത്നി തന്റെ രണ്ട് ഇരട്ട സന്താനങ്ങളെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും മൂത്ത പത്നിയെ പത്നിയെ ഭാരമേൽപ്പിച്ച് സ്വയം സന്നദ്ധയായി ഭർത്താവിനൊപ്പം ജീവത്യാഗം ചെയ്തു. ശ്ലോകം എട്ട്. പിതുരപരതേ ഭ്രാതര ഏന മത്പ്രഭാവവിദസ്ത്രയാം വിദ്യയാമേവ പര്യുപസിതമതയോ ന പരവിദ്യയാം ജഡമതിരിതി ഭ്രാതൃഷനുശാസന നിർബന്ധാന്യ വത്സന്ത. വിവർത്തനം.
പിതാവിന്റെ മരണാനന്തരം ജഡഭരതന്റെ ഒമ്പത് വൈമാത്രേയ സഹോദരന്മാ സഹോദരന്മാരും പിതാവിന്റെ ആദ്യ ഭാര്യയിലുള്ള സഹോദരന്മാർ അദ്ദേഹം വിഡ്ഢിയും തലച്ചോറില്ലാത്തവനുമാണെന്ന് പരിഗണിച്ച് അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ അധ്യയനത്തിനു വേണ്ടി പിതാവ് നടത്തിയിരുന്ന ഉദ്യമങ്ങളെല്ലാം നിർത്തൽ ചെയ്തു. ജഡഭരതന്റെ ആ സഹോദരന്മാർ മലേച്ഛകർമ്മങ്ങളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന മൂന്ന് വേദങ്ങളും ഋക്, സാമം, യജുർ അഭ്യസിച്ചിരുന്നു. ഒമ്പത് സഹോദരന്മാർക്കും ഭഗവാന്റെ ശക് ഭക്തിയുത സേവനത്തിൽ ആധ്യാത്മിക ഉണർവില്ലാതിരുന്നതിനാൽ ജഡഭരതന്റെ അത്യുന്നതമായ ശ്രേഷ്ഠ പദവി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഭരത മഹാരാജാവിന് മാനിന്റെ ശരീരം ലഭിച്ചതിന് ശേഷം അദ്ദേഹം വളരെയധികം പശ്ചാത്തപിച്ചു. തനിക്ക് കിട്ടിയ മനുഷ്യ ശരീരം ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാതെ താൻ ഒരു മാനിന്റെ പുറകെ പോയി ആ മാനിനെ കുറിച്ച് ചിന്തിച്ച് അവസാനം ശരീരം വെടിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഒരു മാനിന്റെ ശരീരത്തിൽ ജനിക്കേണ്ടി വന്നു എന്ന് വിചാരിച്ച് വളരെയധികം ആ മാൻ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭരത മഹാരാജാവ് അനുതപിച്ചു. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റുകയില്ല. ഇനി ഒരു മനുഷ്യന്റെ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ യാതൊരു ഭൗതികമായിട്ടുള്ള ആകർഷണത്തിലും പെടാതെ, ആരോടും യാതൊരു യാതൊരു ബന്ധവും സ്ഥാപിക്കാതെ നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് മാത്രം ഇരുന്ന് അവസാനം ആ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകും എന്ന് ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജഡ ഭരത മഹാരാജാവ് ചിന്തിച്ചിരുന്നു. അപ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു മാനന്റെ ശരീരത്തിലായിരുന്നെങ്കിലും ഭരത മഹാരാജാവിന് പൂർവജന്മത്തിനെ കുറിച്ച് ചിന്തിക്കാനും ആ പൂർവജന്മങ്ങളുടെ സ്മരണയുണ്ടാകാനുമുള്ള അനുഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ മാനിന്റെ ശരീരത്തിലിരുന്ന അദ്ദേഹം മറ്റു മാനുകളോടൊന്നും ബന്ധപ്പെടാതെ പുലഹ പുലഹാശ്രമത്തിലേക്ക് പോയി. അവിടെ ഭഗവാന്റെ സേവനങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും ഭക്തന്മാരുടെ സംഘത്തിൽ മാത്രം ഇരുന്നു കൊണ്ട് അദ്ദേഹം ആ മാനിന്റെ ശരീരവും ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിക്കാനുള്ള അവസരമുണ്ടായത്. ഭഗവത്ഗീതയിൽ പറഞ്ഞതനുസരിച്ച് യോഗഭ്രഷ്ടനാണെങ്കിലും യോഗഭ്രഷ്ടനാണെങ്കിൽ ഉയർന്ന ലോകങ്ങളിൽ പോയതിനു ശേഷം തിരിച്ച് ഉന്നതമായിട്ടുള്ള ഒരു മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ജന്മത്തിൽ ചെയ്തിട്ടുള്ള ഭക്തിയോഗം ഒരിക്കലും നഷ്ടമാകുന്നില്ല. കുറച്ചെങ്കിലും ഭക്തിയോഗം ചെയ്ത വ്യക്തിക്ക് നരകീയ ലോകങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ ഗീതയിൽ പ്രഖ്യാപിക്കുന്നു. സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. കുറച്ചെങ്കിലും ഭക്തിയോഗം ചെയ്തവന് അത് പൂർത്തീകരിക്കാനുള്ള അവസരങ്ങൾ അടുത്ത ജന്മങ്ങളിൽ നൽകപ്പെടും എന്ന് ഗീതയിൽ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഭരതമഹാരാജാവിന് മൂന്നാമത്തെ ജന്മമായിട്ട് ജഡഭരതനായിട്ട് ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ഒരു ആൺകുട്ടിയായിട്ട് ജനിക്കാനുള്ള അവസരം കിട്ടി. അവിടെ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിനോട് വളരെയധികം സ്നേഹമുള്ള വ്യക്തിയായിരുന്നു. തൻ്റെ മറ്റ് പുത്രന്മാരെ പോലെ തന്നെ ഈ കുട്ടിയെയും വേദങ്ങളൊക്കെ പഠിപ്പിച്ച് ഒരു നല്ല ബ്രാഹ്മണനാക്കി മാറ്റണം, ഒരു ബ്രാഹ്മണ പണ്ഡിതനാക്കി മാറ്റണം, എല്ലാ സംസ്കാര പ്രക്രിയകളും അറിയുന്ന, മറ്റുള്ളവർക്ക് ശാസ്ത്രം വേദശാസ്ത്രങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്ന, യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബ്രാഹ്മണനാക്കി വളർത്തണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. മറ്റു പുത്രന്മാരെ വേദങ്ങളൊക്കെ പഠിപ്പിച്ചു. മൂന്ന് വേദങ്ങളും മറ്റ് പുത്രന്മാരെയൊക്കെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇദ്ദേഹത്തിനെയും പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഭരതമഹാരാജാവിന് ജഡഭരതന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു വേദങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്. വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ, വേദങ്ങളിലൂടെ ഭഗവാനെ അറിയുകയും ഭഗവാന്റെ ഭക്തി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് വേദത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം. അതും പൂർവജന്മങ്ങളിലൂടെ ആ ഒരു ജ്ഞാനം ജഡഭരതൻ സ്വയം സ്വായത്തമാക്കിയിട്ടുണ്ടായിരുന്നു. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷചേ ഹൈതുകി അപ്രതിഹതാ യയാത്മാ സുപ്രസീദതി. എല്ലാ വേദശാ വേദശാസ്ത്രങ്ങളുടെയും സാരം എന്താണ്? ഭഗവാൻ വാസുദേവന്റെ ഭക്തി ചെയ്യുക എന്നുള്ളതാണ്. അതാണ് എല്ലാ വർണ്ണാശ്രമ വ്യവസ്ഥയുടെയും ഉദ്ദേശം എന്നും ജഡഭരതന് അറിയാമായിരുന്നു. അത പുംഭിർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വാനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കുകയാണ് എല്ലാ വേദങ്ങളിലുള്ള നിർദ്ദേശങ്ങളുടെയും ഉദ്ദേശം. വർണ്ണാശ്രമ വ്യവസ്ഥ പാലിക്കുന്നതും വേദങ്ങളിലുള്ള എല്ലാ ചടങ്ങുകൾ നിർവഹിക്കുന്നതിന്റെയും ഉദ്ദേശം ഹരിയെ തോഷിപ്പിക്കുക, സിദ്ധിർ ഹരിതോഷം, ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ജഡഭരതന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും ഭഗവാനെ കുറിച്ച് അറിയാതെ വേദങ്ങളിലുള്ള കർമ്മകാണ്ഡങ്ങളൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു.
എന്നാൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരും അദ്ദേഹത്തിന്റെ പിതാവും ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അവർക്ക് വേദത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. പക്ഷെ വേദങ്ങളിലുള്ള കർമ്മങ്ങളെല്ലാം അവർ ചെയ്യും. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങളും മറ്റ് ചടങ്ങുകളും ശുദ്ധീകരണ പ്രക്രിയകളും എല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ജഡഭരതന് അവരെക്കാൾ ഉയർന്ന ബോധമുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വായിച്ചു, വേദങ്ങളിൽ രണ്ട് വിദ്യയെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറയും. പരാവിദ്യയും അപരാവിദ്യയും. വിദ്യയാമേവ പര്യവസിതമതയോ ന പരവിദ്യയാം. അപരാ അപരാവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതിക ലോകത്തെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. പരാവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള വിദ്യയാണ്. ആത്മാവിനെ സംബന്ധിച്ചതും ഭഗവാനെ സംബന്ധിച്ചതുമായിട്ടുള്ള വിദ്യയാണ് പരാവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ജഡഭരതന് നേരത്തെ തന്നെ പരാവിദ്യയെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് വീണ്ടും അപര അപരാവിദ്യയെ കുറിച്ച് പഠിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. വീണ്ടും അതിൽ കുടുങ്ങിപ്പോകാതിരിക്കാൻ അദ്ദേഹം ഒരു മന്ദബുദ്ധിയായിട്ട് അഭിനയിച്ചു എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ പറയുന്നതൊന്നും തനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ പറയുന്നുണ്ട്, പിതാവ് നാലു മാസം എടുത്തു അദ്ദേഹത്തിനെ ഗായത്രി മന്ത്രം പഠിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നിട്ടും അദ്ദേഹം അതിന് അദ്ദേഹത്തിന് അത് ശരിയായ രീതിയിൽ ചൊല്ലാൻ സാധിക്കുന്നില്ല. ജഡഭരതൻ അങ്ങനെ അഭിനയിച്ചു, തനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള രീതിയിൽ അഭിനയിച്ചു. അപ്പോൾ വേദമന്ത്രങ്ങളൊന്നും പഠിക്കാൻ കൊള്ളാത്തവനാണ് ഇവൻ എന്നുള്ള ഒരു ധാരണ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നതിൽ ജഡഭരതൻ വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വേദങ്ങളുടെ കർമ്മകാണ്ഡത്തിലേക്ക് പ്രവേശിക്കാതെ അദ്ദേഹം ഉള്ളിൽ നിരന്തരം ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ടേ ഇരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിനെ പഠിപ്പിക്കുന്നതിൽ, വേദശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിൽ, അതേപോലെ ആചരണങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ആ ഒരു ദുഃഖത്തോടു കൂടിയാണ് അദ്ദേഹം തന്റെ പുത്രനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചുപോയത് എന്ന് പറയും. അദ്ദേഹം മരണത്തിനെ കുറിച്ച് മറന്നുപോയി. താനും ഒരിക്കലും മരിച്ചു പോകും. തന്റെ കുടുംബാംഗങ്ങളെ ഉയർന്ന രീതിയിൽ എത്തിക്കുക എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷെ അദ്ദേഹം മരണത്തിനെ മറന്നാലും മരണം ഒരിക്കലും അദ്ദേഹത്തിനെ മറക്കുന്നില്ല എന്നുള്ളൊരു കാരണം ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ആരൊക്കെ മരണത്തിനെ കുറിച്ച് മറന്നാലും മരണം ഒരിക്കലും ആ വ്യക്തിയെ മറക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അത് പ്രകൃതിയിൽ വളരെ കൃത്യമായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സച്ചരാചരം. അപ്പോൾ ഒരിക്കലും മരണം ഒരു വ്യക്തിയെയും മറന്നു പോകുന്നില്ല. അതുകൊണ്ട് ജഡഭരതന്റെ പിതാവും അദ്ദേഹത്തിന്റെ സമയം ആയ ആയപ്പോൾ അദ്ദേഹം മരിച്ചുപോയി എന്നാണ് പറയുന്നത്. മരണം പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തിനെ കൊണ്ടുപോയി എന്ന് പറയും.
അങ്ങനെ ജഡഭരതന്റെ പിതാവ് മരിച്ച സമയത്ത് ജഡഭരതന്റെ മാതാവും അമ്മയും അദ്ദേഹത്തിന്റെ ആ മാതാവിന്റെ ഭർത്താവിന്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിച്ചു. സതി അനുഷ്ഠിക്കുന്നവർക്ക് ഭർത്താവിന്റെ പുണ്യങ്ങളെല്ലാം ലഭിക്കും. എങ്ങോട്ടാണോ ഭർത്താവ് പോകുന്നത് ആ പതിലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ ജഡഭരതന്റെ അമ്മയും പതിലോകം ആകെ പതിലോകത്തിലേക്ക് തിരിച്ചു പോയി എന്നാണ് പറയുന്നത്. ഭർത്താവ് പോയിട്ടുള്ള അതേ ലോകത്തിലേക്ക് തന്നെ അവരും ജീവത്യാഗം ചെയ്ത് തിരിച്ച് പോയി എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ ജഡഭരതൻ ആരുമില്ല, അദ്ദേഹത്തിന്റെ സഹോദരന്മാർ മാത്രമേ ഉള്ളൂ. ആ സഹോദരന്മാരാണെങ്കിൽ മറ്റൊരു തന്റെ പിതാവിന്റെ മറ്റൊരു പത്നിയുടെ മക്കളാണ്, സ്വന്തം നേരിട്ടുള്ള സഹോദരന്മാരല്ല. അതുകൊണ്ട് അവര് ജഡഭരതനോട് വളരെയധികം അവജ്ഞയോടുകൂടിയാണ് പെരുമാറിയത്. ജഡഭരതന് വേദശാസ്ത്രങ്ങളൊന്നും പഠിക്കാൻ സാധിക്കാത്ത ഒരു മന്ദബുദ്ധിയാണ് എന്നുള്ള രീതിയിൽ അവര് ജഡഭരതനോട് പെരുമാറി. അവർ വേദങ്ങളൊക്കെ പഠിച്ചവരായിരുന്നു, മൂന്ന് വേദങ്ങളും പഠിച്ചിട്ടുള്ള വ്യക്തികളായിരുന്നു. എന്നിട്ടും അവർക്ക് ആ ജഡഭരതന്റെ ഉയർന്ന ഉയർന്ന ആത്മീയമായിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കാതെ പോയി. അപ്പോൾ അതിന്റെ അർത്ഥം വേദങ്ങളെല്ലാം പഠിച്ചാലും നമ്മൾക്ക് ഒരു ഭക്തന്റെ സ്ഥാനം, ഭക്തന്റെ ഉയർ ഉയർച്ച, ആ ഭക്തന്റെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. ഒരു ഭക്തന് മാത്രമേ മറ്റൊരു ഭക്തനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ജഡഭരതന്റെ സഹോദരന്മാർ വേദങ്ങളൊക്കെ പഠിച്ചിട്ടും വേദത്തിലെ എല്ലാവിധ വിദ്യകളും പഠിച്ചിട്ടും അദ്ദേഹത്തിന് ജഡഭരതൻ അവർക്ക് ജഡഭരതന്റെ നിലവാരത്തിനെ കുറിച്ച്, ആത്മീയമായിട്ടുള്ള ആ ഉന്നതമായിട്ടുള്ള സ്ഥിതിയെ കുറിച്ച് അറിയാൻ സാധിച്ചിരുന്നില്ല എന്നിവിടെ വ്യക്തമാക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ആ സഹോദരന്മാർ ജഡഭരതനോട് പെരുമാറിയിരുന്നത്, ജഡഭരതൻ തിരിച്ച് അവരോട് എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ഗിരിജ മാതാജി ജപിച്ചോളൂ. hare krishna.
hare Krishna. Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. hare krishna hare krishna Krishna.